മഹാകവി കുമാരനാശാൻ്റെ നൂറ്റിയൊന്നാമത് ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് ആശാൻ രചിച്ച സ്വാതന്ത്ര്യഗാഥ. സ്വാതന്ത്ര്യരാജ്യത്തിൻ സാമ്രാട്ടേ, സ്വാതന്ത്ര്യരാജ്യത്തിൻ സാമ്രാട്ടെ, തേജസ്സിൻ വ്രാതമാം സ്വർണസിംഹാസനത്തിൽ ജ്യോതിഷ്കിരണാവലിച്ചെങ്കോൽ തൃക്കൈയിൽ ദ്യോതിപ്പിച്ചമ്പുന്ന തമ്പുരാനേ, നിന്തിരുവാഴ്ച ജയിക്കട്ടെ, നിന്തിരുവാഴ്ച ജയിക്കട്ടെ, പീഡയിൽ പിന്തിരിയാത്ത തലമുറകൾ സന്തതം ഘോഷിച്ചു മാറ്റൊലിക്കൊള്ളട്ടെ നിന്തിരുനാമം ഭുവനമെങ്ങും. അന്ധകാരത്തിൻ്റെ ആഴത്തിൽ ക്രൂരമാം എന്തൊരു മായാവ്യവസ്ഥയാലോ ബന്ധസ്ഥരായി ഞങ്ങൾ കേഴുന്നു ദേവാ, ബന്ധസ്ഥരായി ഞങ്ങൾ കേഴുന്നു ദേവാ, നിൻ സ്വന്ത കിടാങ്ങൾ നിരപരാധർ. ഓരുന്നു ഞങ്ങൾ പിതാവേ, ഓരുന്നു ഞങ്ങൾ പിതാവേ, നിൻ കൺമുന ദൂരത്തും തേന്മഴ ചാറുമെന്നും ക്രൂരത തന്നൂടെ നേരെ അതുതന്നെ ഘോരം ഇടിത്തീയായി മാറുമെന്നും. ചട്ടറ്റ നിൻ കരവാളിൽ ചലൽപ്രഭ തട്ടുമാറാക ഞങ്ങൾക്കു കണ്ണിൽ വെട്ടിമുറിക്കുക കാൽച്ചങ്ങല വിഭോ, വെട്ടിമുറിക്കുക കാൽച്ചങ്ങല വിഭോ, പൊട്ടിച്ചെറിക ഈ കൈവിലങ്ങും. ഞങ്ങളെ പൊക്കുക, ഞങ്ങളെ പൊക്കുക, കൂരിരുട്ടിൻ കോട്ട എങ്ങും ചവിട്ടി നിരത്തുവാനും തങ്ങളിൽ കൈകോർത്ത് മോക്ഷസുഖാബ്ദിയിൽ മുങ്ങിക്കളിച്ച് പുളയ്ക്കുവാനും സത്യം ശ്വസിച്ചും സമത്വം കണ്ടും സ്നേഹസത്ത് നുകർന്നും കൃതാർത്ഥരായി സദ്ധർമ്മത്തൂടെ നടക്കട്ടെ മാനവർ, സദ്ധർമ്മത്തൂടെ നടക്കട്ടെ മാനവർ, ഇത്തര സ്വർഗമായി തീർന്നിടട്ടെ. സദ്ധർമ്മത്തൂടെ നടക്കട്ടെ മാനവർ, ഇത്തര സ്വർഗമായി തീർന്നിടട്ടെ.